നമസ്കാരം. കേരളത്തിലെ നിയമവ്യവസ്ഥ പണമുള്ളവനും ഇല്ലാത്തവനും എന്ന തട്ടിലേക്ക് മാറി മറിക്കപ്പെടുന്നു എന്ന യാഥാർത്ഥ്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്നില്ല. പണമുള്ളവന് ഒരു നീതി, പണമില്ലാത്തവന് മറ്റൊരു നീതി, അഥവാ അധികാരമുള്ളവന് ഒരു നീതി, സാധാരണക്കാരന് മറ്റൊരു നീതി. ഇതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് വീണാമണി എന്ന നവീൻ ബാബു കേസിലെ ദൃക്സാക്ഷിയായ സ്ത്രീയോട് കേരള പോലീസ് കാണിച്ച നെറികേട്. നവീൻ ബാബു കേസിൽ പല സത്യങ്ങളും വിളിച്ചു പറഞ്ഞ വീണാമണിയെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് ചില അക്രമികൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയുണ്ടായി. അവരുടെ ഫോൺ പിടിച്ചു വാങ്ങുകയും കൈ തിരിച്ചൊടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. CCTV ദൃശ്യങ്ങളടക്കം ഇതിൻ്റേത് ഉണ്ട് എന്ന് ഉറപ്പായിട്ടും ഈ വിഷയത്തിൽ കേസെടുക്കാനോ FIR register ചെയ്യാനോ പോലീസ് തയ്യാറായില്ല. പകരം വീണാമണിയുടെ ഫോൺ ഒരു മണിക്കൂർ നേരം പോലീസിന്റെയും അക്രമികളുടെയും കസ്റ്റഡിയിലുമായിരുന്നു. വീണാമണിയെപ്പോലെ ഒരു ലേഡി, അതും ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് അക്രമത്തിന് ഇരയായിട്ടും ചെറുവിരലനക്കാത്ത പോലീസാണ് ഇപ്പോൾ ഹണി റോസ് എന്ന സ്ത്രീയുടെ താരജാടയ്ക്ക് മുന്നിൽ മുട്ടും കുത്തി വീണിരിക്കുന്നത്. ഹണി റോസിനെതിരെ അധിക്ഷേപ കമന്റുകൾ ഇട്ടു എന്നതിന്റെ പേരിൽ 30ഓളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഹണിയെ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന പേരിൽ ബോച്ചെ എന്ന സ്വർണ്ണ വ്യവസായി ഇപ്പോൾ അറസ്റ്റിലുമാണ്. ഈ രണ്ട് വിഷയങ്ങളും എടുത്തു നോക്കുമ്പോൾ എന്തുകൊണ്ട് ഹണി റോസിന് നീതി എന്നതും എന്തുകൊണ്ട് വീണാമണി തഴയപ്പെടുന്നു എന്നതും ഏറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ വിഷയത്തിൽ വീണാമണി ക്രൈമിനോട് സംസാരിച്ചത് ഇങ്ങനെയാണ്.
മറ്റേ സിനിമാ നടീൻ്റെ കേസിൽ എത്രയും പെട്ടെന്ന് വയനാട് പോയിട്ട് ഇതാക്കിയല്ലോ.
അതെ അതെ അതെ.
അതിനകത്ത് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആ വിഷയം വരുമ്പോൾ ആ സ്ത്രീ പിന്നെ അവരുമായിട്ട് ഡാൻസ് കളിക്കുന്നതുണ്ട്, മാലയിട്ട് കൊടുക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ആ ശരീരഭാഗങ്ങളൊക്കെ പിടിക്കും. നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയണ്ടേ? അപ്പോൾ അതൊന്നും പറഞ്ഞില്ല, അപ്പോഴൊന്നും പറഞ്ഞില്ല. പിന്നീടാണ് പരാതി കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഒരാൾ പിന്നെ നമ്മളെ ശരീരത്തിൽ നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അന്നേരം നമ്മൾ പറയേണ്ടതല്ലേ?
അതെ അതെ അതെ.
മിനിഞ്ഞാന്നത്തെ ഒരു വീഡിയോസ് ഞാൻ കണ്ടു. അയാൾ മാലയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മാലയിട്ട് കൊടുക്കുന്ന സംഭവങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ അന്നേരം അങ്ങനെ അരുതെന്ന് പറയേണ്ട സമയം ഉണ്ടായിരുന്നു. അതൊന്നും അവൾ പറയാണ്ട് നിന്നു. അപ്പോൾ അത് എന്നിട്ടിപ്പം പരാതി കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ശരിയായിട്ട് ഉണ്ടാവണ്ടേ മോളെ?
ഉറപ്പായിട്ടും വേണ്ടതാണ്. പക്ഷെ അതിന് അവരുടേതായിട്ടുള്ള എന്തെങ്കിലും റീസൺ അവർക്ക് ഉണ്ടാവാം. അത് നമുക്കിപ്പോ പറയാൻ പറ്റില്ല.
അതെ, അത് ശരിയാണ്. ഇപ്പം അവർക്ക് പറഞ്ഞ പൈസ എങ്ങാനും കൊടുത്തിട്ടുണ്ടായിരിക്കില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതിനിങ്ങനെ ആയിരിക്കാം.
ആ, അതിപ്പോ നമുക്ക് അതിന്റെ ആധികാരികത നമുക്കറിയില്ലല്ലോ. നമുക്ക് അതിന്റെ പിന്നില് എന്താണുള്ളത് അവര് പറയാണ്ടിരുന്നതിന്റെ റീസൺ നമുക്കറിയില്ല.
ഇപ്പോൾ ഒരു പെൺകുട്ടിയാണ്, അല്ല ഒരു എന്നെ ഉപദ്രവിച്ചത് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് 1 മണിക്കൂർ ഫോണ് അവർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ഒരു ഒരു മണിക്കൂർ പിടിച്ചു വെച്ചു അല്ലേ?
ഒരു മണിക്കൂർ പിടിച്ചു വെച്ചു. എന്നിട്ട് 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പോലീസ് വന്നിട്ട് അത് എനിക്ക് വാങ്ങിച്ചു തരുന്നു. അപ്പോൾ അവർ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് കിഴക്ക് നടേൻ്റെ തെക്ക് ഭാഗത്തുള്ള ആ ക്യാമറയിൽ വീഡിയോ ദൃശ്യമുണ്ട്.
ഗുരുവായൂർ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണോ?
അപ്പോൾ ആ വീഡിയോയിലുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ കേസ് FIR ഇടണ്ടൂ എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ബോർഡിനും ഞാൻ പരാതി കൊടുത്തതാണ്, ക്ഷേത്ര ബോർഡിന്. അതേപോലെ തന്നെ ഞാൻ അവിടെ ഇവിടെയും കൊടുത്തത് പോലീസ് സ്റ്റേഷനിലും. അപ്പോൾ അവരൊരു FIR ഇട്ടിട്ടില്ല. BNS എന്തുകൊണ്ട് ഇട്ടാഞ്ഞത്? അവിടുത്തെ ക്യാമറയിലുള്ള കാര്യങ്ങൾ മാത്രമേ അവർ കേസ് എടുക്കേണ്ടതുള്ളൂ, അതെടുത്തില്ല. അപ്പോൾ ഒരു സ്ത്രീക്ക് ഒരു നിയമം, മറ്റൊരു സ്ത്രീക്ക് മറ്റൊരു നിയമം. അപ്പോൾ ഇവർക്ക് ഈ സിനിമാ നടിയായ സ്ത്രീക്ക് രാഷ്ട്രീയക്കാരെ സ്വാധീനിക്കാം, അപ്പോൾ അവർക്ക് നീതി കിട്ടാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നവീൻ ബാബു സാറിൻ്റെ കാര്യത്തിൽ ഞാൻ എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ടടി അതിങ്ങെടുക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ എന്നെ ഉപദ്രവിക്കാൻ നോക്കിയത്. അപ്പോൾ ഉപദ്രവിക്കാൻ നോക്കിയെന്ന് പറഞ്ഞാൽ കൈയൊക്കെ പിടിച്ച് തിരിക്കുകയും പിന്നെ കമ്പിക്ക് അവിടുത്തെ ചാരുപടിയിലെ കമ്പിക്കൊക്കെ പിടിച്ചിട്ട് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈക്കൊക്കെ ഇതുണ്ടായിരുന്നു.
ഓ
ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ റെസീറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഈ കൈ എല്ലാവരും കണ്ടത് തന്നെയാണ്, അവിടെയുള്ള ഭക്തജനങ്ങൾ കണ്ടതാണ്. കൈക്ക് നല്ല ഒരു കറുത്ത പാടുണ്ടായിരുന്നു. കുറേ സമയം ഇങ്ങനെ ഫൈറ്റാണല്ലോ ഓൻ ഫോണ് വാങ്ങിച്ചത്. അപ്പോൾ ആ സമയത്ത് ഉപദ്രവിച്ചിട്ട് വാങ്ങിയതാണ്, കൈ പൊട്ടിക്കുന്ന രീതിയിൽ തിരിച്ചിട്ടൊക്കെയാണ് വാങ്ങിച്ചത്.
ഓ ഓ
അപ്പോൾ അത് ആ ക്യാമറയിൽ എന്താണോ ഉള്ളത് അത് മാത്രം എടുത്താൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. ക്യാമറയിൽ ഉള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ അവൻ പുറം ലോകം കാണില്ല, സത്യസന്ധമാണെങ്കിൽ മാത്രം. അതായത് നിയമപരമായിട്ട് നല്ലൊരു പോലീസ് ഓഫീസർ, നല്ലൊരു ന്യായാധിപന്മാരാണെങ്കിൽ ആ വീഡിയോയിലുള്ളത് മാത്രം എടുത്താൽ അവർ ജാമ്യം കിട്ടൂല. അങ്ങനെ രീതിയിലാണ് അവൻ അത് ഫൈറ്റ്. പിന്നെ ചില ആൾക്കാർ ചോദിച്ചു ഫോൺ ഉപയോഗിക്കാവോ അവിടെ ക്ഷേത്രത്തിനടുത്ത്. അതായത് ക്ഷേത്രത്തിലെന്ന് പറഞ്ഞാൽ നമുക്ക് തലേ ദിവസം, അതായത് തലേ ദിവസം രാത്രി 7 മണി മുതലാണ് നമ്മൾ ക്യൂ നിൽക്കുന്നത്. പിറ്റേ ദിവസം 2 മണിക്കാണ് നമ്മളത് ഈ കമ്പീൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നുള്ളൂ. അത് അന്ന് ആ സമയം നമ്മൾ ഫോണൊക്കെ പരിശോധിക്കുള്ളൂ. അതിന് മുമ്പ് നമുക്ക് ഫോൺ ഉപയോഗിക്കാം. നമുക്ക് പിന്നീട് നമുക്ക് ഈ ഫോണ് സൂക്ഷിക്കേണ്ട സ്ഥലത്ത് കൊണ്ടുപോയി സൂക്ഷിച്ച് വെക്കാം 2 മണിക്ക് മുമ്പായി.
ഓഹോ ആ,
ആ സമയം വരെ കുളിക്കാൻ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ചെയ്യാം. ക്യൂ നിൽക്കുന്നതിന് നടുക്ക് ആർക്കും അത് നമ്മളവിടെ ഈ സ്ഥലം പിടിച്ചു വെച്ചിട്ട് പിന്നീട് നമുക്ക് പുറത്ത് പോകാം.
അതെ അല്ലേ? ആ.
അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇത് കുറേ ആൾക്കാർ ചോദിച്ചു ഗുരുവായൂർ അമ്പലത്തിൽ ഇങ്ങനെ ഫോൺ ഉപയോഗിക്കാവോ എന്നൊക്കെ ചോദിച്ച മെസ്സേജ് ഞാൻ കണ്ടിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ അവിടെയുള്ള ഭക്തജനങ്ങൾക്കറിയാം എന്താണ് സംഭവിച്ചത്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു വ്യക്തിയായിരുന്നു. പെട്ടെന്ന് വന്നിട്ട് ഫോൺ പിടിച്ചു തരുമ്പോൾ ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ വരുന്ന ഫോൺ ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്നെ തന്നെ വാച്ച് ചെയ്യാനും എന്നെ തന്നെ മോട്ടിവേഷൻ ചെയ്യാനും അവിടെ ആൾക്കാരുള്ളത് കൊണ്ടല്ലേ. അത് ഒരു വ്യക്തിനെ, ഒരു സ്ത്രീയുടെ നേരെ ഒരാണുങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, ഇതൊരു 10-15 ആൾക്കാർ വന്നേ. അപ്പോൾ എന്നെ അത്രമാത്രം അവർ ഭയക്കുന്നത് കൊണ്ടല്ലേ 15 ആൾക്കാരോളം കൂട്ടി വന്നത്.
അതെ അതെ അതെ.
പിന്നെ നവീൻ സാറിൻ്റെ കാര്യത്തിൽ പിന്നെ
പക്ഷെ ഇതിന്റെ കേസ് കൊടുത്തിട്ട് പോലീസ് എന്താ പറയുന്നത് ഇതിനെ പറ്റിയിട്ട്?
പോലീസുകാർ പറയുന്നത് പിന്നെ പാർട്ടിക്കാർ പറഞ്ഞിന് നമുക്ക് FIR ഇടാൻ പറ്റത്തില്ല, നിങ്ങൾ കോടതി പോടുന്ന എന്നോട് പറയുന്നതാ. ആ പോലീസിൽ ഈ CI ആണ് ഇത് പറയുന്നത്, നിങ്ങൾ കോടതി പോടുന്നത്.
ഓ,
SI ആണ് എന്നോട് ഈ ഫോം വാങ്ങി വെച്ചത്.
അതെ അല്ലേ?
അപ്പോൾ ഇത് കോടതി പിന്നെ എന്തിനാണ് സർക്കാർ എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ഈ പാവപ്പെട്ടവരും ലോകത്തിലെ എല്ലാവരും ഈ പാവപ്പെട്ടവൻ്റെ തീപ്പെട്ടിക്ക് പോലും നികുതി മുറിച്ചിട്ടാണ് ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനും ശമ്പളം വാങ്ങുന്നത്. അപ്പോൾ അവർ ആ ശമ്പളം വാങ്ങുന്നവർ അവരുടേതായ രീതിയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലല്ലേ, അല്ലെങ്കിൽ അവർക്ക് അതിനാരോ അതായത് രാഷ്ട്രീയക്കാരുടെ പിൻബലം ഉള്ളത് കൊണ്ട് അവർക്ക് എന്തും ചെയ്യാം എന്നുള്ളൊരിതാകുമ്പോൾ ഒരു ഭാഗത്ത് ഒരു നീതിയും മറ്റൊരു ഭാഗത്ത് മറ്റൊരു നീതിയാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ, എന്തായാലും ഇവിടെ ഹണി റോസ് പരാതി കൊടുത്ത ഉടനെ പരാതിയിൽ തീർപ്പുണ്ടാക്കുകയും ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
ഹണി റോസിന് വേണ്ടി കേരള സർക്കാർ
വീണാമണിയുടെ പരാതി, വീണാമണി അതിലും കൂടുതലായിട്ട് ഉപദ്രവിക്കപ്പെട്ടിട്ടും വീണാമണിക്ക് നീതി കിട്ടിയില്ല എന്നാണ് പറയുന്നത്.
ഹണി റോസിന് വേണ്ടിയിട്ട് വയനാട്ടിലോളം പോലീസിൻ്റെ ജീപ്പ്, സർക്കാരിൻ്റെ വണ്ടി, സർക്കാർ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നികുതി മുറിച്ച് ആ പണം കൊണ്ട് അവരവിടെ പോയിട്ട് കേസ് അയാളെ പിടിക്കാം, കേസെടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേങ്കിൽ ഇവിടെ നടന്ന സംഭവങ്ങൾ സത്യമായ വീഡിയോയിലുള്ളത് മാത്രം നിങ്ങൾ FIR ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ സെർച്ച് ചെയ്ത് അവർക്ക് ബോധ്യപ്പെട്ടിട്ട് എന്തുകൊണ്ട് FIR ഇട്ടില്ല എന്ന ചോദ്യത്തിന് അവർ പാർട്ടിക്കാർ ഈ വിളിച്ചു പറഞ്ഞത്, രാഷ്ട്രീയത്തിൽ അവർ വിളിച്ചു പറഞ്ഞു FIR ഇടണ്ട, കേസെടുക്കണ്ട എന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് വരുന്ന എത്രമാത്രം ഇത് വരുന്നുണ്ട്. ഇനിയും പാർട്ടിക്കാർ വിചാരിച്ച ആരും ആരെയും ഉപദ്രവിക്കാം എന്നാണെങ്കിൽ ഈ ലോകത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നത്, ഇത് ഇവരുടെ മക്കൾക്കാണ് വന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? എപ്പോഴും രാഷ്ട്രീയ പാർട്ടിക്കാർ ഈ നിലയിൽ തന്നെയാണെന്നുണ്ടോ? എപ്പോഴും ഒരു ദിവസം അവരുടെ സ്ഥാനം മാറില്ലേ?
അതെ അതെ.
അപ്പോൾ ഈ ഇവരുടെ മക്കളും ഫ്രീ ആയിട്ട് നാട്ടിലിപ്പോൾ ഇവർക്ക് നടക്കണ്ടേ? അപ്പോൾ ആ മക്കൾക്ക് എൻ്റെയൊക്കെ കണ്ണീരിൻ്റെ ശാപം കൊണ്ട് ഇതിങ്ങനെ ഇവരെ മക്കൾക്ക് ഇങ്ങനെ പുറത്ത് വന്നെങ്കിൽ, അല്ല അവരുടെ പേരക്കുട്ടികൾക്ക് വന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ചിന്തിച്ച് നോക്കേണ്ട ഒരു വിഷയമാണ്. ഞാനിപ്പം വീണ്ടും പറയുന്നു, ഇത് നവീൻ സാറിൻ്റെ രണ്ട് പെൺകുട്ടികൾ, അവരുടെ ആ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യത്തിനായിരുന്നു ഞാൻ സംസാരിച്ചത്. അത് ഈ ആ ഡോക്ടർ എന്തിനാ മാറി നിന്നത്? പോസ്റ്റ്മോർട്ടം ചെയ്തില്ലാത്തത് കൊണ്ടല്ലേ അയാൾ മാറി നിന്നത്? അല്ലെങ്കിൽ അയാളെ ഞാൻ വെല്ലുവിളിക്കുന്നു, അയാൾ ഞാൻ ആർക്കും ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവർ വരട്ടെ. സുപ്രീം കോടതി ഉണ്ടല്ലോ, ഹൈക്കോടതിയിലല്ലേ അവർക്ക് രാഷ്ട്രീയത്തിൽ സ്വാധീനം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. സുപ്രീം കോടതിയിൽ ന്യായാധിപന്മാർ സത്യസന്ധമായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യുമല്ലോ. അപ്പോൾ എന്തുകൊണ്ട് അവരെ, അല്ലെങ്കിൽ രാഷ്ട്രപതി വരെ നമുക്ക് പോകാം, നീതി കിട്ടുകയൊക്കെ ചെയ്യും. എപ്പോഴും ഒരേ കേരള സർക്കാരിന് ഇങ്ങനെ അനീതി കാണിച്ചിട്ട് ഉപദ്രവിക്കാമെന്ന് വിചാരിക്കുന്നത് ശരിയല്ല. അതുപോലെ തന്നെ ADMൻ്റെ ഡ്രൈവർ എന്തുകൊണ്ട് അവിടുന്ന് മാറ്റി? ഈ ചോദ്യങ്ങൾ അവരെ ജനങ്ങൾ ഉത്തരം തരേണ്ടത് ഇവിടുത്തെ ന്യായാധിപന്മാരാണ്. അന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ADM സാറിനെ കൊന്നതാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇത്ര സമയത്തിന് ഞാൻ വിളിച്ചു പറഞ്ഞ എൻ്റെ ഫോൺ കോളുകൾ അവർക്ക് സെർച്ച് ചെയ്യാം. അവരെന്തുകൊണ്ട് അന്ന് അത് അറിഞ്ഞുകൊണ്ട് തന്നെ കൊന്നതാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ പാവത്തിൻ്റെ രണ്ട് കുട്ടികളുടെ അച്ഛനെ കൊന്നിട്ടും എന്തുകൊണ്ടാണ് അവരെത്രയും പെട്ടെന്ന് ബോഡി കത്തിച്ചത്? ഇത് ജനങ്ങൾ പൊട്ടന്മാരാക്കിയിട്ട് വിഡ്ഢികളാക്കുമ്പോൾ എന്നെ വേണമെങ്കിൽ ഇല്ലാതാക്കാം. പക്ഷേ ഈ സത്യസന്ധരായിട്ടുള്ള നല്ല മേലധികാരികളെ ഉപദ്രവിച്ചില്ലാതാക്കുമ്പോൾ ഈ ഇനിയത്തെ വരുന്ന തലമുറക്കും കിട്ടുന്ന ആനുകൂല്യങ്ങളാണ് നിഷേധിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് പറയുന്നത്.
അതെ അതെ.
എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് എനിക്കിനിയിപ്പം കേരളത്തിൽ തന്നെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ അതിനുശേഷം വീട്ടിലൊന്നും പോയിട്ടില്ല. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് 3 ക്യാമറകൾ കാണാണ്ടായിട്ടുണ്ട്. ഇനി അവിടുന്ന് CPMൻ്റെ ആൾക്കാർ എടുത്തുകൊണ്ടുപോയത് സിമെൻറ്റ് ഭരണി. ഞാൻ ലോൺ എടുത്തിട്ടുണ്ട് ഫെഡറൽ ബാങ്കിൽ നിന്ന്. സിമെൻറ്റ് ഭരണി എന്ന് പറയുന്ന സംഭവം PMEGP വഴി ലോൺ എടുത്തതാണ്. അവിടുന്ന് ഒരുപാട് സാധനങ്ങൾ മോഷ്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്, ക്യാമറകൾ കാണാണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അവിടെയുള്ള CPMൻ്റെ ആൾക്കാരും ആ പരിസരവാസികളായി ഞാൻ പറയുന്ന വ്യക്തികളും അത് മോഷ്ടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനിയത്തെ അന്വേഷണം വരുമ്പോൾ ഞാൻ കോടതിയിൽ, സുപ്രീം കോടതിയിലടക്കം നുണ പരിശോധന നടത്താൻ ഞാൻ തയ്യാറാവണേ. എനിക്ക് ഈ ഇന്ന ഇന്ന നാശനഷ്ടങ്ങൾ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. കേരളത്തിൽ എനിക്ക് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കേരളത്തിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ട്.
അതെ അല്ലേ, കേരളത്തിൽ നിന്ന് പോവാണെന്നാ പറയുന്നത്.
കേരളത്തിൽ എങ്ങനെ നമുക്കൊരു നീതി കിട്ടണം? ഒരു സ്ത്രീയാണ് ഞാൻ, ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയ ഒരു ഇത്തിരി ഉറുമ്പിൻ്റെ അത്ര പോലും ഇല്ലാത്ത ഒരു പെണ്ണിനോട് ഇത്രയും 10-15 ആൾക്കാരോളം വന്നിട്ട് ഭീഷണിപ്പെടുത്തുക, ഉപദ്രവിക്കുക, ഫോൺ വാങ്ങി വെക്കുക, ഒരു മണിക്കൂർ ഫോൺ വാങ്ങി വെച്ചു. എന്നിട്ടും ഒരു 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 നീതിയും കിട്ടിയില്ല. അപ്പോൾ ഹണി റോസിന് ഒരു നിയമം, എല്ലാ സ്ത്രീകൾക്കും തുല്യത കാണിക്കണ്ടേ? അങ്ങനെയല്ലേ ഒരു നിയമമാണെങ്കിൽ?
അതെ
എന്തിനാ ഇതിങ്ങനെ ഈ നമുക്ക് കേരള സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇത് കിട്ടുന്നുണ്ടെങ്കിൽ അതാദ്യം കാണിക്കേണ്ടത് നിയമപരമായിട്ടാണ്.
അതെ, തീർച്ചയായിട്ടും. ഇത് ഇരട്ടത്താപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത്. നീതി നിഷേധമാണ് ശരിക്കും വീണാമണിക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്.
അത് എൻ്റെ ഫോൺ ഒരു മണിക്കൂർ വാങ്ങി വെച്ചതിന് ശേഷം പോലീസ് അതെനിക്ക് വാങ്ങിത്തരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു കോടതിയിൽ നിന്ന് എനിക്ക് തന്നാൽ മതി. കാരണം കണ്ട പയ്യൻ്റെ കണ്ട ആണുങ്ങളെ മുമ്പിലേക്ക് എൻ്റെ ഫോൺ എത്തിപ്പെട്ടിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരുമ്പോൾ അത് കോടതി വഴി വാങ്ങിച്ചു തന്നാൽ മതി. കാരണം എന്തിനാണ് ആ ഫോൺ വാങ്ങിച്ചതെന്ന് കോടതി അറിയട്ടെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
കോടതിയിൽ ഈ ഒരു സബ്ജക്ട് പോലീസ് നമ്മൾ ഇങ്ങനെ ഒരു നീതി ഇത് കാണിക്കുമ്പോ കോടതിയിൽ പോയിക്കൂടെ?
അല്ല, ഞാനിത് പ്രൈവറ്റായിട്ട് ഞാൻ അല്ലാതെ എനിക്ക് ജീവിക്കണ്ടേ മാഡം, അല്ലേ മോളെ, എനിക്കിത് ജീവിക്കണം. പിന്നെ ഞാൻ തീർച്ചയായിട്ടും കേസ് അതിൻ്റെ ആ ക്യാമറ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അതായത് 29-ാം തീയതി അന്ന് രാത്രി ഉണ്ടായ വിഷയങ്ങൾ, അത് 25 മുതൽ ഞാൻ അവിടെ പോയ മുതലുള്ള ക്യാമറകൾ അവർ പരിശോധിക്കട്ടെ. അപ്പോൾ അന്ന് 29-ാം തീയതി രാത്രി 9:30 വരെ അവിടെ എന്താണ് നടന്നത് എന്ന് വ്യക്തമായിട്ട് ആ രാത്രി നടന്ന തെക്കേ ഭാഗത്തുള്ള ക്യാമറയിൽ പരിശോധിച്ചാൽ മനസ്സിലാവുമല്ലോ. ഇത് അതവർ കളഞ്ഞുവെങ്കിൽ അതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം വരെ കളഞ്ഞിട്ടൊന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവിടുത്തെ കുറേ ആൾക്കാർ അത് കണ്ടത് തന്നെയാണ്. അപ്പം അത് കളഞ്ഞുവെങ്കിൽ, കോടതിയിൽ കൊടുക്കാൻ അവർ തന്നില്ല, തെളിവ് നശിപ്പിച്ചുവെങ്കിൽ അതിന് ഉത്തരവാദിത്വം പോലീസിനും ഉണ്ടാവും, ക്ഷേത്ര ബോർഡിൻ്റെ ആൾക്കാർക്കും ഉണ്ടാവും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
എന്നെ ഉപദ്രവിച്ചതുപോലെ ഇനി അവരുടെ മക്കൾക്കോ മക്കളുടെ മക്കൾക്കോ ഈ അവസ്ഥ വന്നുവെങ്കിൽ FIR ഇടില്ലേ?
അതെ, ഉറപ്പായിട്ടും. ഇപ്പോ കേരളത്തിൽ നിന്ന് പോവാണോ എന്നിട്ട് ചേച്ചി?
ഈ കേരളത്തിൽ എങ്ങനെ നമ്മൾ നിൽക്കുകയാണ്? എല്ലാ സമയത്തും ഫോൺ വിളിച്ചിട്ട് നീ എവിടെയാ ഇല്ല, നീ എവിടെയാ ഇല്ല എന്ന് ചോദിക്കുന്നത്. ഇത് എന്നോടല്ല കയറേണ്ടത്. ആദ്യം ഡോക്ടർ എന്ന ആ വ്യക്തി പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഷേവ് ചെയ്ത് വിട്ടിട്ടുണ്ട്. ആരാ? ADM സാറിന്. അപ്പോൾ അന്ന് ആ ബോഡി കത്തിക്കുമ്പോൾ അവരത് പെട്ടെന്ന് ചെയ്ത് വെച്ച്. അപ്പോൾ അയാൾ ഇനിയും അയാളെ കൊല്ലുന്നതിന് മുമ്പ് അയാൾ ആദ്യം നാർക്കോ ടെസ്റ്റ് ചെയ്യാൻ ബഹുമാനപ്പെട്ട നീതിപീഠം തയ്യാറാവണം. അത് സുപ്രീം കോടതിയെ എനിക്ക് കഴിയുള്ളൂ. കാരണം ഹൈക്കോടതിയിലെ കണ്ണൂരിലെ ജഡ്ജിമാരാണ്, അവർക്ക് ഭീഷണീനെ ഭയം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും അവർ ഒരു നല്ല ഉത്തരം കൊടുക്കാഞ്ഞത്. പക്ഷേ ബഹുമാനപ്പെട്ട നീതിപീഠം ഹൈക്കോടതിയോട് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും വൈകിച്ചത്? അവർക്ക് പറ്റില്ലെങ്കിൽ അവർക്ക് പറ്റില്ല എന്ന് ആദ്യമേ കൊടുക്കാമായിരുന്നു.
ഉറപ്പായിട്ടും. എന്തായാലും നമുക്ക് ഈ ഒരു കേസിൽ മുന്നോട്ട് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ ഇനിയിപ്പോ?
പിന്നെ നിയമ നടപടി എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഹൈക്കോടതിക്ക് മേലെ
അത് എന്തായാലും നമുക്കിതിന്റെ ഇതുള്ളതാണല്ലോ. അവിടെ CCTV visuals ഉണ്ടെന്ന് അറിയാലോ.
ഇതിന് മേലെ സുപ്രീം കോടതി
CCTV visuals ഇപ്പോഴും അവിടെ ഉണ്ടല്ലോ.
ആ മേലെ കോടതി ഉണ്ടല്ലോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇത് പക്ഷേ കണ്ണൂർ കോടതിയിലെ കാലിന് സുഖമില്ലാത്ത ജഡ്ജിയാണ് അവിടെ. അവിടെയെല്ലാം നല്ല നല്ല രീതിയിലാണ് ഈ ADMൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കലക്ടറോട് പറഞ്ഞതും ആ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലായിരുന്നു. പക്ഷേ ഹൈക്കോടതിയിലെ അവർ ഈ കണ്ണൂരിൻ്റെ ജഡ്ജിമാർ തന്നെയാണ്. പക്ഷേ അവിടെ ജഡ്ജിമാർക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിൽ എന്തോ ആ CPMൻ്റെ ആൾക്കാർ പ്രവർത്തിച്ചു എന്നത് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ടാണ് സുപ്രീം കോടതിയിലേക്ക് പോവാം, രാഷ്ട്രപതി വരെ നമുക്ക് പോകാം. എത്രയും പെട്ടെന്ന് ആ മരണം നടക്കുന്നതിന് മുമ്പ്, അതായത് ഇനിയൊരു ആ ഡോക്ടറുടെയും ADMൻ്റെ ഡ്രൈവറുടെയും മരണം നടക്കുന്നതിന് മുമ്പ് അവരെ എന്താണ് തെളിവുകളാണ് നശിപ്പിക്കുക. അപ്പോൾ ദിവ്യ ഒരു ഏറ്റവും വലിയ തെളിവാണ് ഒന്ന്. അവളെ നാർക്കോ ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാവും, ഡ്രൈവറെ നാർക്കോ ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാവും, ഡോക്ടറെ നാർക്കോ ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാവും. അവിടുത്തെ കലക്ടറുടെ അന്ന് ആ സംഭവം നടക്കുന്ന കലക്ടർക്ക് ഇതെല്ലാം അറിയാം. അപ്പോൾ ആ കലക്ടറെയൊക്കെ നാർക്കോ ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ ഇവർ എൻ്റെ നേരെ വരാൻ ആദ്യം ചെയ്യേണ്ടത് ഇവരുടെ ഈ ഞാൻ പറഞ്ഞ അവരാണ് വിരൽ ചൂണ്ടത്, അവർക്ക് നേരെയാണ് വിരൽ ചൂണ്ടത്, അവരെയാണ് നാർക്കോ ടെസ്റ്റ് ചെയ്യിക്കേണ്ടത്. അതുകൊണ്ടാണ് അവർ ഇപ്പം രംഗത്ത് വരാത്തത്.
ഓക്കെ ഓക്കെ, എന്തായാലും നമുക്കിതിന്റെ എന്താവും എന്നുള്ളത് നോക്കാം ചേച്ചി. എന്തായാലും എല്ലാ സപ്പോർട്ടും നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും.
ഓക്കെ മോളെ, ശരി മോളെ, Thanks.
ശരി.